കണ്ണൂരിൽ കേരള വിഷന്റെ കേബിൾ ടിവി ശൃംഖല വ്യാപകമായി മുറിച്ചു നശിപ്പിച്ച കെഎസ്ഇബി ഉദ്യോഗസ്ഥന്റെ കാടത്തത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. Cable TV operators association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൊവ്വയിലെ കെഎസ്ഇബി ഓഫീസ് കേന്ദ്രീകരിച്ച് മാർച്ചും ധർണയും നടത്തി. Kannur corporation deputy mayor advocate P Indira പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കണ്ണൂരിൽ കേരള വിഷന്റെ കേബിൾ ടിവി ശൃംഖല വ്യാപകമായി മുറിച്ചു നശിപ്പിച്ച കെഎസ്ഇബി ഉദ്യോഗസ്ഥന്റെ കാടത്തത്തിനും അതിക്രമത്തിനുമെതിരെ കേരളത്തിലെങ്ങും പ്രതിഷേധം ശക്തമാവുകയാണ്. ഇതിന് തുടക്കമെന്ന നിലയിലാണ് Cable TV Operators Association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ തിങ്കളാഴ്ച രാവിലെ ചൊവ്വയിലെ കെഎസ്ഇബി ഓഫീസ് കേന്ദ്രീകരിച്ച് മാർച്ചും ധർണയും നടത്തിയത്. Kannur corporation deputy mayor advocate P Indira സമരം ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ഓപ്പറേറ്റേഴ്സ് അടക്കുന്ന പൈസയുടെ തുക ഒരു വർഷം 4 കോടി. കണ്ണൂർ ജില്ലയിൽ മാത്രമാണ് 4 കോടിയിലധികം രൂപ ഇവരേക്കുന്നത്. 4 കോടി രൂപ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു അധ്വാനമില്ലാതെ, ഒരു ചെലവില്ലാതെയാണ് ഈ 4 കോടി രൂപ അവരുടെ ഖജനാവിലേക്ക് എത്തുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. കാരണം ഒരു മാൻ പവർ ഇല്ല അവർക്ക്. അവർക്കൊരു തുക പോലും ചെലവഴിക്കേണ്ട ഒരു കാര്യമില്ല. ഇവരല്ല അവർ പോസ്റ്റിന്റെ മേലെ കൂടെ വയറ് വലിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരു വർഷം കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന 4 കോടി രൂപ, ഇതൊക്കെ തന്നെയാണ് ഇവരെ ശമ്പളം ലഭിക്കുന്നത്. ഇവരൊക്കെ ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചല്ലോ, എത്രയാണ് ശമ്പളം ഇവർ വാങ്ങുന്നത്. ഇവർക്ക് ആഡംബരമായിട്ടുള്ള ഗസ്റ്റ് ഹൗസുകൾ, അത് കണ്ടാൽ മതിയല്ലോ അവരുടെ ജീവിതത്തിന്റെ ഗമ ഏത് തരത്തിലാണ് എന്നുള്ളത്. നമ്മൾ അവർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസും അവർ വരുന്ന താമസ സ്ഥലവും കണ്ടാൽ തന്നെ നമുക്കറിയാം. കാരണം അത്രമാത്രം ജനങ്ങളോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ഈ ചെയ്യുന്ന സേവനം, എന്തിനാണ് ഇവരിങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്നത്?
ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം, ബിഎംഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ രാജൻ, എസ്ടിയു ദേശീയ വൈസ് പ്രസിഡന്റ് എം എ കരീം, എഐടിയുസി ജില്ലാ വൈസ് പ്രസിഡന്റ് അനിൽകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുധാകരൻ, വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് കെ പി അബ്ദുറഹ്മാൻ എന്നിവരടക്കമുള്ള വിവിധ സംഘടനാ നേതാക്കളും സിഒഎ ഭാരവാഹികളും സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഇത്തരം പ്രവണതകൾ ഒരു തരത്തിലും ന്യായീകരിക്കാനാകാത്തതും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും പറഞ്ഞ നേതാക്കൾ കുറ്റക്കാരനായ ഉദ്യോഗസ്ഥനെതിരെ ശക്തമായ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ടു. News desk, Kasaragod vision.